നമ്മൾ സ്വയം മറന്ന് ആരെയും സ്നേഹിക്കാനോ വിശ്വസിക്കാനോ പാടില്ല. അത് എൻ്റെ ഒരു അഭിപ്രായമാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മളൊരു കൈ അകലം എല്ലാത്തിലും വെക്കണം. സ്നേഹത്തിലായാലും വിശ്വാസത്തിലായാലും എല്ലാത്തിലും. അത് മക്കളായാലും ഭർത്താവായാലും ഫ്രണ്ടായാലും സഹോദരങ്ങളായാലും ആരായാലും അങ്ങനെ വെക്കാൻ എല്ലാവർക്കും പറ്റുമോ എന്നറിയില്ല, ഞാനും വെച്ചിട്ടില്ല ഇതുവരെ. പക്ഷെ ഓരോരുത്തരിൽ നിന്നും നമുക്ക് കിട്ടുന്ന അനുഭവം നമുക്കത് പിന്നെ മനസ്സിലാവും. നമ്മളൊരു ഫ്രണ്ടിനെ ഒരുപാട് സ്നേഹിക്കുന്നു, അവർക്ക് വേണ്ടി നമ്മൾ എന്തും ചെയ്യാൻ നമ്മൾ ഒരുക്കാണ്, നമ്മുടെ മനസ്സിലായാലും ചെയ്യാനും നമുക്ക് പറ്റുന്നത്. പക്ഷെ തിരിച്ചവർ നമ്മളോടങ്ങനെ കാണിക്കണമെന്നില്ല. നമ്മൾക്ക് ഒരു ഒന്നിനും നമുക്ക് അവരെ കൊണ്ട് ഒന്നും നമുക്കൊരു മനസ്സിന് പോലും ഒരു സമാധാനത്തിന് വേണ്ടി ചെയ്യില്ല എന്ന് പറയുമ്പോൾ അതൊരു ആത്മാർത്ഥ ഫ്രണ്ടാണോ? അപ്പം നമ്മൾ തകരും. ഞാൻ ആ എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇങ്ങോട്ടങ്ങനെ ഇല്ലല്ലോ എന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ ഒരുപാട് തളർന്നു പോകും. അതുപോലെ മക്കൾ, മക്കളെ നമ്മൾ ജീവന് തുല്യം സ്നേഹിച്ചിട്ട് അവൾ അവർ വളർന്ന് വലുതായി അവരവരുടേതായ ലോകത്ത് പോവണം, എല്ലാ മക്കളും പോവണം. പക്ഷേ തിരിച്ച് അച്ഛനോ അമ്മക്കോ ഒന്നും യാതൊരു ഒരു ഫോൺ കോൾ കൊണ്ട് പോലും അവർക്ക് ഒരു സാമീപ്യം കൊടുക്കാത്ത ഒരു മക്കളാവുമ്പോൾ ഈ മാതാപിതാക്കൾ ഒരുപാട് തകർന്നു പോവില്ലേ? ഇല്ലേ? ഒന്നും വേറെ ഒന്നും ചെയ്തില്ല എങ്കിലും ഇടയ്ക്കുള്ളൊരു ഫോണെങ്കിലും വിളിച്ച് അവരുടെ സുഖവിവരങ്ങൾ പറയുക, ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിലും മാതാപിതാക്കൾ തകർന്നു പോകും, ഇല്ലേ? അതുപോലെ തന്നെയാണ് സഹോദരങ്ങൾ. ഒരുമിച്ച് ഉണ്ട് ഉറങ്ങി എല്ലാ ദുഃഖങ്ങളും എല്ലാ സന്തോഷങ്ങളും പങ്കിട്ട് അവരോരോ ജീവിതങ്ങളായി പോയി കഴിഞ്ഞാൽ തമ്മിൽ തമ്മിൽ ആർക്കും ആരെയും വേണ്ട. അപ്പോൾ അത് ആത്മാർത്ഥതയോടുകൂടി സ്നേഹിച്ച ഒരാളുണ്ടാവും അല്ലേ? ആ ആൾക്ക് ഇത് തളർച്ച തന്നെയാണ്. എന്തിനായിരുന്നു ഞാൻ അന്നങ്ങനെ ചെയ്തത്, അല്ലെ എന്തിനായിരുന്നു ഞാൻ അവരെ സ്വയം മറന്ന് സ്നേഹിച്ചത്, അവർക്കങ്ങനെ എന്നോടില്ലേ എന്ന് ഓർത്ത് നമ്മൾ വല്ലാണ്ട് ദുഃഖിക്കും. അതുപോലെ നമ്മൾ ആരെയെങ്കിലും ഇപ്പം ചിലപ്പം നമ്മൾ പ്രസവിക്കണമെന്നില്ല ഒരമ്മയാവാൻ, പ്രസവിക്കാതെ തന്നെ നമ്മൾ ചില ആളെ സ്വന്തം മക്കളായിട്ട് സ്നേഹിക്കും അല്ലേ? അത് നെഞ്ഞിനുള്ളിൽ നമ്മൾ സ്വന്തം മക്കളെ പോലെ കരുതി സ്നേഹിക്കും. അവരുടെ അടുക്കുന്ന നമുക്കൊരു ഒരു വല്ലാത്ത തകർച്ച നമുക്ക് കിട്ടുമ്പോൾ ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ പോകും. ഞാൻ എത്രമാത്രം എൻ്റെ ഞാൻ പ്രസവിച്ചിട്ടില്ല, പക്ഷെ പ്രസവിച്ച മക്കളേക്കാൾ കൂടുതൽ സ്നേഹം ഞാൻ അവർക്ക് കൊടുത്തിട്ടില്ലേ, എന്നിട്ടും നമ്മളോട് ഇങ്ങനെ ചെയ്തല്ലോ എന്ന് വിചാരിക്കും. അത് ചിലപ്പോൾ സഹോദരിയുടെയോ സഹോദരൻ്റെയോ മക്കളാവാം, അല്ലെ? അങ്ങനെ ആരും നമ്മളെ ഉള്ളിലെ സ്നേഹം നമ്മൾ എത്രമാത്രം കാണിച്ചാലും തിരിച്ച് അത് വെറും എന്താ പറയുക, അതൊരു വേസ്റ്റ് കടലാസ് പോലെയാണ് അവർക്ക് എന്ന് മനസ്സിലാക്കുന്ന നിമിഷമുണ്ടല്ലോ, ഒരു മനുഷ്യൻ്റെ ഭയങ്കര തകർച്ചയാണ്. ചിലപ്പോൾ നമുക്ക് തോന്നും നമ്മൾ സ്നേഹിച്ചത് ശരിയായില്ലേ, അല്ലെങ്കിൽ നമ്മുടെ സ്നേഹം അവർക്ക് മനസ്സിലായില്ലേ എന്ന് നമുക്ക് തോന്നാം. നമ്മൾ കുറ്റബോധം കൊണ്ട് ഞാൻ എവിടെയാണ് തെറ്റ് ചെയ്തത്, ഞാൻ എന്താണ് ചെയ്തു പോയത് എന്നോർത്ത് നമ്മൾ ഒരുപാട് ദിവസങ്ങൾ കരഞ്ഞിട്ടും എല്ലാ ദിവസങ്ങളും ചിന്തിച്ച് ചിന്തിച്ച് നമ്മുടെ നല്ല ഓരോ സമയവും നമ്മളൊരു എന്തൊക്കെയോ ആയി തീർന്നിട്ടുണ്ടാവാം. അപ്പം അതിനേക്കാളും നല്ലതല്ലേ നമ്മൾ ആദ്യം തന്നെ ഒരു പരിധി, എല്ലാത്തിലും നമ്മുടെ മനസ്സിലൊരു പരിധി ഇട്ടാൽ എന്ത് നമ്മുടെ നാല് ഭാഗത്തേക്കൂടി വന്നാലും എത്ര മിസൈൽ വന്നാലും നമ്മൾ തകരൂല. അപ്പം എല്ലാവരും ഇതൊക്കെ നമുക്ക് ഓരോ അനുഭവങ്ങളാണ്. നമ്മൾ ഒരുപാട് ആൾക്കാരെ സ്നേഹിച്ചിട്ടുണ്ടാവും, സഹോദരങ്ങൾ, ഫ്രണ്ട്, അല്ലെങ്കിൽ അയൽപക്കത്തുള്ള ആരെങ്കിലും ആയിരിക്കാം. ഒരുപാട് കാലത്ത് പ്രവാസത്തിൻ്റെ ഇടയിൽ ഒരുപാട് അയൽവക്കക്കാരുകളും എല്ലാം പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അനുഭവങ്ങളാണല്ലോ, ജീവിതമാണല്ലോ ഏറ്റവും വലിയ അനുഭവം. അപ്പോൾ അതിലാണ് ഞാൻ പറയുന്നത്.